അഹമ്മദാബാദിലെ അപകടത്തിൽ Air India Boeing seven eight seven എന്ന ഡ്രീം ലൈനർ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിന് തകരാറുണ്ടായി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറിനാണ് കേടുപാട് പറ്റിയത്. തകരാറ് സംഭവിച്ച സാഹചര്യത്തിൽ തദ്ദേശീയ സംവിധാനങ്ങൾ വഴി ഡേറ്റ വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമത്രേ. ഈ സാഹചര്യത്തിൽ വിവരങ്ങൾ വീണ്ടെടുക്കാനും കൂടുതൽ പരിശോധനയ്ക്കും വേണ്ടി ബ്ലാക്ക് ബോക്സ് വിദേശത്തേക്ക് അയച്ചേക്കുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബ്ലാക്ക് ബോക്സ് അമേരിക്കയിലേക്ക് അയക്കാനാണ് സാധ്യത. ഇക്കാര്യത്തിൽ സർക്കാർ കൂടുതൽ അന്തിമമായ തീരുമാനമെടുക്കും ഉടനെ തന്നെ എന്നാണ് അറിയുന്നത്. രണ്ട് ഉപകരണങ്ങൾ ചേർന്നാണ് ബ്ലാക്ക് ബോക്സ്, അതായത് cockpit voice recorder C V R എന്ന് പറയും. പിന്നെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ അഥവാ F D R. Digital flight data റെക്കോർഡറിനാണ് ഇപ്പോൾ തകരാറുണ്ടായി എന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. തകർന്ന എയർ ഇന്ത്യ വിമാനത്തിൽ നിന്ന് കണ്ടെടുത്ത ബ്ലാക്ക് ബോക്സ് വാഷിംഗ്ടണിലെ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിലേക്ക് പരിശോധനയ്ക്കായിട്ട് അയച്ചേക്കുമെന്നാണ് വിവരം. ബ്ലാക്ക് ബോക്സ് യു എസിലേക്ക് അയച്ചാൽ എല്ലാ പ്രോട്ടോകോളുകളും പാലിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം ബ്ലാക്ക് ബോക്സിനൊപ്പം പോകുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭ വല്ലഭായി പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പറന്നുയർന്ന നിമിഷങ്ങൾക്കകമാണ് എയർ ഇന്ത്യ ഫ്ലൈറ്റ് തകർന്നു വീഴുന്നത്. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് മേഘാനി നഗറിലെ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ സമുച്ചയത്തിലേക്കാണ് വിമാനം ഇടിച്ചു കയറിയത്. അതിന് പിന്നാലെ വലിയ രൂപത്തിൽ തീപിടുത്തമുണ്ടാകുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരിൽ ഒരാളു മാത്രമാണ് രക്ഷപ്പെട്ടത്. മരിച്ചവരിൽ ഇരുന്നൂറ്റി രണ്ട് പേരുടെ മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതുവരെ നൂറ്റി അൻപത്തി എട്ട് മൃതദേഹങ്ങളാണ് കുടുംബങ്ങൾക്ക് കൈമാറിയത്. തകർന്ന് ഇരുപത്തിയെട്ട് മണിക്കൂറിന് ശേഷമാണ് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കാൻ പോലും സാധിച്ചത്. പ്രാദേശിക വിദഗ്ധർക്ക് വിവരം ശേഖരിക്കാൻ സാധിക്കാത്ത സാഹചര്യമായതുകൊണ്ടാണ് ബ്ലാക്ക് ബോക്സ് യു എസിലേക്ക് അയക്കാനുള്ള തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് പേരോളം മരണപ്പെട്ട അഹമ്മദാബാദ് വിമാന അപകടത്തിൽ അട്ടിമറി സാധ്യത ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അധികൃതർ പുതിയ രൂപത്തിലുള്ള പുറപ്പെടുവ പുറപ്പെടുവിക്കലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വാഷിംഗ്ടണിലെ നാഷണൽ സേഫ്റ്റി ട്രാൻസ്പോർട്ട് ലബോറട്ടറിയിലേക്കാണ് ബ്ലാക്ക് ബോക്സ് ഇപ്പോൾ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുന്നത്. തുടർന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്കും കൈമാറും. ഇവർക്കാണ് അന്വേഷണത്തിന്റെ മുഖ്യ ചുമതലയുള്ളത്. ജൂൺ പതിനാറാം തീയതിയാണ് അപകടത്തിന് അപകടം നടക്കുന്നത് അഹമ്മദാബാദിൽ. ഈ വിമാനത്തിലെ രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സ് അന്വേഷണ സംഘം കണ്ടെത്തിയത് ഇപ്പോഴാണ്.
വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കഴിഞ്ഞ ആഴ്ച കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വിമാന അപകടത്തിൽ ഭീകരബന്ധത്തിന്റെ സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളഞ്ഞിട്ടില്ല. മെയിന്റനൻസ്, ഗ്രൗണ്ട് ഹാൻഡിലിംഗ് ജീവനക്കാരെ വിദഗ്ധമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. Gujarat Police, Airport Authority, Directorate General of Civil Aviation എന്നിവരും അന്വേഷണം തുടരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഉന്നത സമിതിയും അന്വേഷിക്കുന്നുണ്ട്. Cockpit voice recorder, black box എന്നിവയിലെ ഡേറ്റ സൂക്ഷ്മമായി പരിശോധിക്കുകയാണ് U S National Transportation Safety ബോർഡും യു എസ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും സമാന്തരമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബോയിംഗ് കമ്പനി ഉദ്യോഗസ്ഥരും യു കെയിലെ ഏവിയേഷൻ വിദഗ്ധരും അഹമ്മദാബാദിൽ ക്യാമ്പ് ചെയ്യുകയാണ്. വിമാനത്തിന്റെ പൈലറ്റിന് പിഴവുണ്ടായതാണോ സാങ്കേതിക തകരാറുണ്ടായതാണോ അപകടത്തിന് കാരണമായത്? വിമാന രൂപകൽപ്പനയിൽ അപാകതയുണ്ടായിരുന്നോ? എഞ്ചിൻ മെയിന്റനൻസ് കൃത്യമായി നടത്തിയിട്ടില്ലേ? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനരഹിതമായത് എങ്ങനെ? ഇലക്ട്രിക് ഹൈഡ്രോളിക് സംവിധാനങ്ങൾ പൂർണ്ണതോതിൽ പ്രവർത്തിക്കാത്തത് എന്തുകൊണ്ടാണ്? തുടങ്ങിയ സംശയങ്ങൾ ബലപ്പെടുകയാണ്. ഈ സാഹചര്യമുണ്ടായാൽ ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന റാറ്റ് എന്ന് പറയുന്ന റാം എയർ ടർബൈൻ ഡ്രീം ലൈനറിലും പ്രവർത്തിച്ചു എന്നാണ് സംശയിക്കുന്നത്. അടിയന്തിരമായ സാഹചര്യങ്ങളിൽ വിമാനത്തിന് ഹൈഡ്രോളിക് ഇലക്ട്രിക് പവർ നൽകുന്ന ചെറിയ ടർബൈനാണ് റാറ്റ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോയിൽ റാറ്റ് പ്രവർത്തിച്ചിരുന്നു എന്ന് വിശ്വസിക്കാവുന്ന ശബ്ദങ്ങളും ഉണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ എഞ്ചിൻ മൂന്ന് മാസം മുമ്പ് മാറ്റി സ്ഥാപിച്ചു എന്നതിന്റെ സൂചനയും പുറത്തു വരുന്നുണ്ട്. വലതുഭാഗത്തെ പഴയ എഞ്ചിനാണ് മാർച്ചിൽ മാറ്റിയതത്ര. ഈ വിമാന അപകടത്തെക്കുറിച്ച് പ്രചരിച്ച ഊഹാപോഹങ്ങളോ സംശയങ്ങളോ വിമർശനങ്ങളോ ഒന്നുമല്ലത്രേ യാഥാർത്ഥ്യം. മൂന്ന് കാരണങ്ങളാണ് വിമാന അപകടത്തിന് സാധ്യതയുള്ളതായി ഇന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വാർത്ത.
നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ഈ വിമാന ദുരന്തം അതെങ്ങനെയുണ്ടായി? മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇപ്പോൾ ചുരുളഴിയുന്നത്. ഒന്ന്, ആ കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് വിശ്വാസ് കുമാറിന്റെ അവിശ്വസനീയമായിട്ടുള്ള രക്ഷപ്പെടൽ. രണ്ട്, പൈലറ്റ് കോ പൈലറ്റിനോട് ഗിയർ ലിവർ വലിക്കാൻ പറഞ്ഞപ്പോൾ കോ പൈലറ്റ് ഫ്ലാപ്പ് ലിവർ മാറ്റി വലിച്ചതുകൊണ്ടാകാം ഒരുപക്ഷെ അപകടം സംഭവിച്ചത് എന്ന വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവിന്റെ നിഗമനം. മൂന്നാമതായിട്ട്, വിമാനം തകർന്നു വീണ സ്ഥലത്ത് നിന്ന് ലഭിച്ച നൂറ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് വസ്തുക്കൾ. ഇതുവരെ തിരിച്ചറിയാനാകാത്ത രഞ്ജിതയുടെ മൃതദേഹം. ഇനി പതിനൊന്ന് എ സീറ്റിലായിരുന്നതുകൊണ്ട് മാത്രം മറ്റൊരു വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജെയിംസ് റുവാൻസാക്ക് ലോയിക് ചുസാക്ക് എന്ന നടന്റെ അനുഭവം. ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരണപ്പെട്ട സംഭവം രാജ്യത്തെ ഒന്നടങ്കം തന്നെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായിട്ട് ലണ്ടനിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിൽ ഇന്ന് ജീവനോടെ ബാക്കിയായത് വിശ്വാസ് കുമാർ രമേശ് എന്ന ഒരു വ്യക്തി മാത്രമാണ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ലെന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന്റെ തിരിച്ചുവരവ്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ പുറത്തേക്ക് വരുന്ന പുതിയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടുകൂടി വിമാനാപകടവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രതികരണങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും എല്ലാം തന്നെ അത് വഴിവെച്ചു.
വിമാനം പൊട്ടിത്തെറിച്ച് തകർന്നു വീണ ഹോസ്റ്റൽ പരിസരത്ത് നിന്ന് രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നു വരുന്ന വിശ്വാസിന് പിന്നിൽ ആളി കത്തുന്ന തീയും കറുത്ത പുകപടലങ്ങളും മാത്രമാണ് കാണാനായി. ആ വലിയ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് കയ്യിൽ മൊബൈൽ ഫോണുമായി ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുന്ന വിശ്വാസ് രമേശിനെ കണ്ട് അവിടെയുള്ള ആളുകൾ ഓടിക്കൂടുകയും പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്യുന്നതാണ് അപകടശേഷം പുറത്തു വന്ന പ്രധാന ദൃശ്യങ്ങളിലൊന്ന്. വിശ്വാസിന്റെ മുഖത്തും കാലുകളിലും അതോടൊപ്പം തന്നെ നെഞ്ചിലുമൊക്കെ ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. അഹമ്മദാബാദ് അർസാർവയിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ രമേശ്. ബ്രിട്ടീഷ് പൗരനായിട്ടുള്ള വിശ്വാസ് കുമാർ രമേശും സഹോദരനായ അജയ് കുമാർ രമേശും ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയിലെത്തുന്നത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു ഈ ഒരു ദാരുണമായിട്ടുള്ള അപകടം സംഭവിച്ചത്. അതിനിടെ വിശ്വാസ് ഈ എമർജൻസി വാതിൽ തുറന്നുകൊണ്ടാണ് വിമാനത്തിന് അപകടം സംഭവിച്ചത് എന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ പ്രചരിപ്പിച്ചു തുടങ്ങി. വലിയ അപകടമൊന്നുമില്ലാതെ വിശ്വാസിന് മാത്രം എങ്ങനെ അവിടെ വന്ന് രക്ഷപ്പെടാനായി? വിമാനം ഇടിച്ച് തീ പടരുന്ന സെക്കൻഡുകൾക്കുള്ളിൽ സീറ്റ് ബെൽറ്റ് അഴിച്ച് രക്ഷപ്പെടൽ അസാധ്യമാണ്. ഇങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ ചൂടൻ ചർച്ച. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തായ്ലൻഡിലെ സൂറത്തായിനിൽ നടന്ന വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട തായ് നടനും ഗായകനുമായിട്ടുള്ള ജെയിംസ് റുവാൻസ ലോയി ചുസാക്കിന്റെ അനുഭവവും വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകൾ പ്രവർത്തനരഹിതമായതിനാലാണ് ഈ ദുരന്തം സംഭവിച്ചത് എന്ന വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവിന്റെ നിഗമനങ്ങളും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെ തള്ളിക്കളയുന്നതാണ്. വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവ് പറയുന്നത് പന്ത്രണ്ട് ഡിഗ്രിയിൽ പറന്നുയർന്ന ശേഷം എയർ ഇന്ത്യ വിമാനം താഴേക്കാണ് വീഴുന്നത്. പൈലറ്റ് കോ പൈലറ്റിനോട് ഗിയർ ലിവർ വലിക്കാൻ പറഞ്ഞപ്പോൾ കോ പൈലറ്റ് ഫ്ലാപ്പ് ലിവർ മാറി വലിച്ചതുമാകാം അപകട കാരണം. അങ്ങനെ ശക്തി കുറഞ്ഞതോടെ വിമാനം നിലത്തേക്ക് പതിച്ചു. ഗിയർ ലിവർ വലിച്ചിട്ടും വിമാനം ഉയർന്നു പൊങ്ങാത്തത് പൈലറ്റിന് ഒരുപക്ഷെ ആശയക്കുഴപ്പം അവിടെ ഉണ്ടാക്കിയിരിക്കും. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലെങ്കിലും ആയിരുന്നുവെങ്കിൽ വീണ്ടും പറന്നുയരാനായിട്ട് കഴിയുമായിരുന്നുവെന്നാണ് സ്റ്റീവ് തന്റെ വീഡിയോ സഹിതം വ്യക്തമാക്കുന്നത്. ഈ അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തൊണ്ണൂറ്റിയെട്ടിലെ തായ്ലൻഡിലെ സൂറത്തായിനിയിൽ നടന്ന വിമാന ദുരന്തത്തിൽ നിന്ന് നടനായ ജെയിംസ് രക്ഷപ്പെട്ടത് എങ്ങനെയാണ് എന്നത് ഇവിടെ വിശദമായി പരിശോധിക്കാം. തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പതിനൊന്നിന് തായ് എയർവേസിന്റെ ടി ജി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് വിമാനത്തിൽ സഞ്ചരിക്കവെയായിരുന്നു അപകടം. ജെയിംസ് റുവാൻസാക്ക് ലൂയി ചുസാക്ക് പതിനൊന്ന് സീറ്റിലായിരുന്നു ഇരുന്നത്. ബാങ്കോക്കിൽ നിന്ന് പുറപ്പെട്ട വിമാനം തെക്കൻ തായ്ലൻഡിലെ സൂറത്താനിയിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ തകർന്നു വീഴുകയായി. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത്തി ആറ് പേരിൽ നൂറ്റിയൊന്ന് പേരും അപകടത്തിൽ മരണപ്പെട്ടു. നാൽപ്പത്തിയഞ്ച് പേർ രക്ഷപ്പെട്ടു. ആ ഒരു അപകടത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിലാണ് ഗായകനും നടനുമായ ജെയിംസ് റുവാൻസാക്ക് ലോയി ചുസാക്ക് അദ്ദേഹം ഇന്നും കഴിയുന്നത്. അതിനിടെയാണ് വിശ്വാസ് കുമാർ രമേശിന്റെ ഈ ഒരു അതിജീവന വാർത്ത അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെ ഈ താരം പതിനൊന്ന് സീറ്റിനെ കുറിച്ചുള്ള വിവരം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയാണ്. തായ് എയർവേസിന്റെ Airbus B three one zero ആയിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. എന്നാൽ ഇവിടെ അഹമ്മദാബാദിൽ തകർന്ന ഈ എയർ ഇന്ത്യ വിമാനം Boeing seven eight seven eight Dreamliner മോഡലാണ്. വിമാനത്തിന്റെ രൂപകൽപ്പന, സീറ്റ് ലേഔട്ട്, സീറ്റ് പൊസിഷൻ എന്നിവയും ഇരു വിമാനങ്ങളിലും വ്യത്യസ്തമാണ്. അതേസമയം അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനം Boeing seven eight seven eight Dreamliner വിമാനത്തിൽ എമർജൻസി വാതിലിന് സമീപത്തായിട്ടായിരുന്നു പതിനൊന്ന് സീറ്റ്. വിമാനം ഇടിച്ചിറങ്ങിയതോടെ എമർജൻസി വാതിൽ പുറത്തേക്ക് തെറിച്ചിരിക്കാം എന്നാണ് കരുതുന്നത്. അങ്ങനെയാണ് വിശ്വാസ് രക്ഷപ്പെട്ടത് എന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വിമാനം ഇടിച്ചിറങ്ങി പൊട്ടിത്തെറിക്കും മുമ്പുള്ള സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു വിശ്വാസ് കുമാറിനെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായിട്ടുള്ള വിധത്തിൽ തിരികെ എത്തിച്ചത് എന്നാണ് വിദഗ്ധർ ഇവിടെ പറയുന്നത്. ഇനി വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവിന്റെ നിഗമനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപകടമുണ്ടായത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതിനാലാണെന്നാണ് ക്യാപ്റ്റൻ സ്റ്റീവ് പറയുന്നത്. റാം എയർ ടർബൈൻ അഥവാ റാറ്റ് ഇതാണ് വിമാനത്തിന് പുറത്തേക്ക് വന്നതെന്നാണ് തെളിയിക്കുന്നതെന്ന് അദ്ദേഹം തന്റെ വീഡിയോയിൽ വളരെ വിശദമായിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ വൈദ്യുത സ്രോതസ്സുകളും പ്രവർത്തനരഹിതമാകുമ്പോഴാണ് വിമാനത്തിന്റെ അടിയിൽ നിന്നും റാറ്റ് തനിയെ പുറത്തേക്ക് വരുന്നത്.
റാറ്റ് പ്രവർത്തിച്ചു തുടങ്ങണമെങ്കിൽ ജനറേറ്ററും അതുപോലെ തന്നെ ആക്സിലറി പവർ യൂണിറ്റ് അഥവാ എ പി യു അതുപോലെ തന്നെ ബാറ്ററികളൊക്കെ തന്നെ തകരാറിലാണ്. വൈദ്യുതി നിലയ്ക്കാൻ എഞ്ചിൻ കംപ്ലൈന്റ് ആകണമെന്നില്ല. എഞ്ചിനുകളെ ജനറേറ്ററുകളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഘടകങ്ങളിൽ തകരാറുണ്ടായാലും മതി. വിമാന ദുരന്തത്തിന് മൂന്ന് കാര്യങ്ങളാണ് സ്റ്റീവ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. വൈദ്യുതി നഷ്ടപ്പെടൽ, ചിറകിലെ ഫ്ലാപ്പുകൾ ശരിയായി ക്രമീകരിക്കാത്തത്, ടേക്ക് ഓഫ് സമയത്ത് ഗിയറിന് പകരം ഫ്ലാപ്പ് ഫ്ലാപ്പ് ലിവർ തെറ്റായിട്ട് ഉയർത്തിയത്. ഇതിൽ ആദ്യത്തേതിനാണ് സ്റ്റീവ് പ്രാധാന്യം നൽകുന്നത്. വിമാനത്തിന്റെ ചിറകിൽ പുറകിലായിട്ട് വലതുവശത്താണ് റാറ്റ്. അപകട സൂചന ലഭിച്ചാൽ വിമാനത്തിന് ഇലക്ട്രിക്കൽ ഹൈഡ്രോളിക് പവർ നൽകുന്നത് റാറ്റാണ്. വിമാനത്തിന്റെ എഞ്ചിനിൽ നിന്നുള്ള പവർ സ്വീകരിക്കുന്ന വൈദ്യുതി സംവിധാനങ്ങളെല്ലാം തന്നെ തകരാറിലാവുകയും ചെറു ജനറേറ്ററും ബാറ്ററി യൂണിറ്റ് പ്രവർത്തനരഹിതമാവുകയും ചെയ്താൽ റാറ്റ് തനിയെ പ്രവർത്തിക്കും. ഒരു പവറും ഇല്ലാത്തപ്പോൾ ഓണാകുന്ന സംവിധാനമാണ് റാം എയർ ടർബൈൻ അഥവാ റാറ്റ് എന്ന് പറയുന്നത്. സാധാരണ നിലയിൽ ടേക്ക് ഓഫ് സമയത്ത് റാറ്റ് പുറത്തേക്ക് വരാറില്ല. വൈദ്യുതി സംവിധാനങ്ങളെല്ലാം നിലയ്ക്കുമ്പോൾ റാറ്റ് തനിയെ പുറത്തു വരും. കാറ്റിൽ കറങ്ങിയാണ് റാറ്റ് പ്രവർത്തിക്കുന്നത്. ഇത് പ്രവർത്തിക്കുമ്പോൾ വലിയ ശബ്ദമുണ്ടാകും. എന്നാൽ റാറ്റ് പ്രവർത്തിക്കാതെ ആകണമെങ്കിൽ ജനറേറ്ററും എ പി യുവും ബാറ്ററികളും പ്രവർത്തിക്കാതെയാകണം. അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള വൈദ്യുതി മാത്രമേ റാറ്റിന് നൽകാൻ. മറ്റു വിമാനങ്ങളിലേതുപോലെ.
കൂടുതൽ തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ക്രമേണ പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നു. എന്തായിരുന്നാലും ബ്ലാക്ക് ബോക്സ് കിട്ടി. അതിനകത്ത് നിന്നാണ് ഇനിയും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടത്. വിശ്വാസ് കുമാർ രമേശ് ഈ ഫ്ലൈറ്റിനകത്ത് യാത്ര ചെയ്തിരുന്നോ എന്നതുപോലും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും സംശയങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം നിഷ്കളങ്കനാണോ, അതോ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ചാവേർ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ, ജിഹാദികൾ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ ഒരുപാട് ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നതുകൊണ്ട് സത്യം പുറത്തു വരട്ടെ, കാത്തിരിക്കാം.